സദ്ഗുരുവിന്റെ ഹിമാലയ എക്സ്പീരിയൻസ് ആ ചോദ്യത്തിൽ അലയൻസിന്റെ ഇൻഫ്ലുവൻസ് കൂടി പറയുന്നുണ്ടായിരുന്നു, ചോദിച്ചിട്ടുണ്ടായിരുന്നു. സാറിന് കാരണം അതിന് ഉത്തരം പറഞ്ഞില്ല.
അലയൻസോ?
Aliens, aliens, aliens.
aliens, okay, Aliens. ശരി ശരി. ഏലിയൻസ് തീർച്ചയായിട്ടും ഭാരതത്തിൽ മാത്രമല്ല ഉള്ളത്, എല്ലായിടത്തും ഏലിയൻസ് ഉണ്ട്.
അല്ല, സദ്ഗുരുവിന്റെ എക്സ്പീരിയൻസ്.
ആ സദ്ഗുരുവിൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് എനിക്ക് പറയാനൊക്കില്ലല്ലോ, തീർച്ചയായിട്ടും സദ്ഗുരുവിനല്ലേ പറയാനൊക്കുള്ളൂ. എന്നാലും ഏലിയൻസ് എല്ലായിടത്തും ഉണ്ട് തീർച്ചയായിട്ടും. എല്ലാ പിന്നെ ഭൂവിഭാഗങ്ങളിലും ഭൂമി ഇല്ലാത്ത സ്ഥലങ്ങളിലും അവരെയാണ് സാധാരണ ഏലിയൻസ് എന്ന് വിളിക്കുന്നത്. അതായത് അവർക്ക് ഏസ്ട്രലായിട്ടുള്ളൊരു സൂക്ഷ്മമായിരിക്കുന്ന ലോകത്തിൽ മാത്രം, ആ ഫ്രീക്വൻസി മാത്രം സഞ്ചരിക്കുന്നവർ എന്നുള്ളതാണ്. ഈശ്വരാനുഗ്രഹദേവ എന്ന് പിന്നെ അവധൂത ഗീതയുടെ തുടക്കത്തിൽ ദത്താത്രേയൻ പറയുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രം ഒരുവന് ബ്രഹ്മ കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാകുന്നു എന്ന് പറയുന്നുണ്ട്. അത് ഏത് ഈശ്വരനാണെന്ന് പണ്ടൊരു ചോദ്യം ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ ചർച്ചകളിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ബ്രഹ്മത്തെക്കുറിച്ചാണല്ലോ, അവനവനാണ് ബോധമെന്ന് തിരിച്ചറിയാൻ വേണ്ടിയുള്ള ഒരു ഉപദേശമാണ് അവധൂത ഗീത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് പിന്നെ ഇത് ഏത് ഈശ്വരൻ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞ സൂക്ഷ്മ ദേവതകളാണ്. ആ സങ്കല്പത്തിൽ വരുന്നത് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മാനസികമായിരിക്കുന്ന സൃഷ്ടി കൊണ്ട് സൂക്ഷ്മഭാവത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന ദേവതകളും അസംഖ്യം ദേവതകൾ നമ്മളെ സഹായികളായിട്ടും സഹായിക്കുന്നവരല്ലാതായിട്ടും ഉപദ്രവിക്കുന്നതായിട്ടൊക്കെ നമ്മൾ തന്നെ സൃഷ്ടിച്ചു വച്ചിട്ടുണ്ട്. അവരെയൊക്കെ നമ്മുടെ മനസ്സിനെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാൻ വേണ്ടിയുള്ള ഒരു ലൈനും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ സാധാരണ ഭാഷയിൽ പറയില്ലേ, ഞാനൊരു ലൈൻ ഇട്ടു. ലൈൻ എന്ന് പറയുന്നത് ഒരു കണക്ടിവിറ്റിയാണ്. ആ കണക്ടിവിറ്റി ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ദേവതകളിൽ നമ്മൾ ആരാധിക്കുമ്പോഴും ഇവിടെ ഇവിടെ താന്ത്രിക വിദ്യ അഭ്യസിച്ച വലിയ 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 പിന്നെ പണ്ഡിതന്മാരിവിടെ ഇരിപ്പുണ്ട്. അവർ ചോദിച്ചറിയാം, ആദ്യത്തെ പാഠം എന്ന് പറയുന്നത് അവനാണ് സൃഷ്ടിക്ക് കാരണക്കാരൻ, നിങ്ങളാണ് സൃഷ്ടിക്ക് കാരണക്കാരൻ, വേറൊരു സൃഷ്ടാവില്ല എന്നാണ് ആദ്യം ഇവിടെ പഠിപ്പിക്കുന്നത്. പിന്നെ എന്തിനാണ് ഉപാസിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ മാനസിക സൃഷ്ടികൾ കൊണ്ട്, നമ്മുടെ പൂർവികരുടെ മാനസിക സൃഷ്ടികൾ കൊണ്ട് നിലനിൽക്കുന്ന സങ്കല്പങ്ങളെ മനുഷ്യൻ്റെ ഉപയോഗത്തിന് വേണ്ടി, മനുഷ്യൻ്റെ പ്രയോഗത്തിന് വേണ്ടി, മനുഷ്യൻ്റെ പ്രയോജനത്തിന് വേണ്ടിയും ചാലനം ചെയ്യുന്നതാണ് താന്ത്രിക വിദ്യ എന്നാണ് ആദ്യത്തെ പാഠം. ഒന്നാമത്തെ ആ ആ എന്ന് തുടങ്ങണ മുമ്പ് പഠിപ്പിച്ച കാര്യമാണ്. കാരണം അല്ലാതെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഒരുവൻ വിദ്യയ്ക്ക് അതീതമായിട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. ആ വിദ്യ ഒരു ടെക്നിക്കാണ്. ആ ടെക്നിക്കിനകത്ത് ഞാൻ എന്തുകൊണ്ടത് പറയുന്നതെന്ന് വെച്ചാൽ ദേവതകൾ ഇല്ല എന്ന് തെറ്റിദ്ധരിക്കണ്ട. ദേവതകളൊക്കെ നമ്മൾ കാണുന്ന മനുഷ്യരെക്കാൾ കൂടുതൽ ദേവതകൾ നമുക്ക് ചുറ്റുമുണ്ടാകും.
അത് ശ്രീനാരായണ ഗുരുദേവൻ വളരെ വിശദമായിട്ട് ദൈവചിന്തനം എന്ന് പറയുന്ന കൃതിയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഒട്ടനവധി ദേവതകളെക്കുറിച്ചും അവർ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും അവരുടെ ഉപയോഗം കൊണ്ടുള്ള ഉപദ്രവങ്ങളെക്കുറിച്ചും ഒക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. താരതമ്യേന അത് ആരും പ്രകാശിപ്പിച്ച് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അതെന്തോ ആരോ എല്ലാവരും കൂടെ ഉപേക്ഷിച്ചോ എന്നെനിക്കറിഞ്ഞുകൂടാ. പക്ഷെ സത്യം അതാണ്, ആ പറഞ്ഞിരിക്കുന്നതാണ് സത്യം. ദേവതകളെ നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ സങ്കല്പം അനുസരിച്ച് സൃഷ്ടിക്കുന്നു. അത് നമ്മുടെ തന്നെ താന്ത്രികന്മാരായിരിക്കുന്ന ആൾക്കാർ, ജ്ഞാനികളായിരിക്കുന്നവർ അവരുടെ അതിന് ബലം കൊടുക്കുകയും അവരുടെ ആത്മശക്തി ഉപയോഗിച്ച് വികസിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള സാധ്യതകളും സാന്നിധ്യങ്ങളുമൊക്കെ സാറ് പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ സാറ് നേരത്തെ ചോദിച്ചപ്പം നമ്മൾ വിട്ടുപോയതുപോലെ, തീർച്ചയായിട്ടും അത്തരം സാഹചര്യ ഹിമാലയ സാനുക്കൾ പോലുള്ള സ്ഥലങ്ങളിലുള്ള അവരെ റിസീവ് ചെയ്യാനുള്ള ഒരു സാഹചര്യം കൂടുതലായിരിക്കും. അവരൊരിക്കലും പ്രാദേശികമായിട്ട് നിലനിൽക്കുന്നവരല്ല. അതിലേക്ക് ഭൗതികമായിട്ട് സ്ഥൂലമായിട്ടുള്ള ഒരു ഭൂമിയിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ലൊക്കേറ്റഡ് അല്ല അവർ. അങ്ങനെയാണെങ്കിൽ ലിമിറ്റഡുമാണ്. Once they are located, they are limited also. They have unlimited powers, so they have they are beyond location. അപ്പോൾ അത് ലൊക്കേറ്റഡ് അല്ല. അപ്പോൾ ലൊക്കേറ്റഡ് അല്ലാതിരിക്കുന്നവരെ അത്തരം സ്ഥലങ്ങളിൽ നമുക്ക് ഇപ്പോൾ പിന്നെ സാറിനിപ്പോൾ മൊബൈൽ ഇവിടെ റേഞ്ച് കിട്ടില്ല, ചിലപ്പോൾ ആ പടിയുടെ താഴോട്ടിറങ്ങി നിന്നാൽ റേഞ്ച് കിട്ടും എന്ന് പറഞ്ഞ പോലെ ആ റിസെപ്റ്റിവിറ്റി അവിടെ കൂടുതലാണ്. എന്തുകൊണ്ട് റിസെപ്റ്റിവിറ്റി കൂടുതലാവുന്നു? നമ്മുടെ മനസ്സിൻ്റെ ഘടന വ്യത്യാസം വരുന്നു. ആ ഉയരങ്ങളിലെത്തുമ്പോൾ അവിടെയുള്ള ഓക്സിജൻ്റെ ലഭ്യത കൊണ്ടോ അല്ലെങ്കിൽ തണുപ്പ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ കൊണ്ടോ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വ്യത്യാസം അനുസരിച്ച്, നമ്മുടെ ബ്രെയിനിലുണ്ടാകുന്ന വ്യത്യാസം അനുസരിച്ച്, നമ്മളുടെ ചിന്താരാഹിത്യം അനുസരിച്ച് നമ്മുടെ സ്വീകാര്യത, നമ്മൾ സ്വീകരിക്കാനുള്ള നമ്മുടെ കഴിവ്, സ്വീകരണക്ഷമത, റിസെപ്റ്റിവിറ്റി അത് കുറഞ്ഞു പോകും, കൂടുതലാകുന്നു. ആ കൂടുതലാവുന്നത് കൊണ്ട് ഏലിയൻസ് എന്ന് സാറ് വിളിച്ച അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആത്മീയ ആചാര്യന്മാർ വിളിച്ച ദേവതകളോ അല്ലെങ്കിൽ സാഹചര്യങ്ങളോ സ്വീകരിക്കാനോ അവരുമായിട്ട് സംവദിക്കാനോ ഉള്ള കഴിവുണ്ടാകുന്നു. അത് ഭൂമിയിൽ എവിടെ ഇരുന്നാലും സാധിക്കും. നമ്മൾ ഈ ഹിമാലയത്തിൽ പോകുക എന്ന് പറഞ്ഞാൽ എന്തിനെന്ന് വെച്ചാൽ നമ്മൾ എവിടെ ഇരിക്കുന്നോ അത് ഹിമാലയമാക്കാൻ വേണ്ടിയാണ്. ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യമൊക്കെ പോയിട്ട് അങ്ങനെ ആയില്ല എന്നുണ്ടെങ്കിൽ അത്രയും നാൾ നടന്ന പാഴ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കിക്കണം. മനസ്സിലായില്ലേ? Wherever you are that is Kailasa. അതാണ് അതിൻ്റെ സംഗതി. അല്ല നമ്മൾ ചുമ്മാ ഓരോരുത്തർ ഓടിക്കയറേണ്ട കാര്യമില്ല. പിന്നെ യാത്ര എന്നുള്ളൊരു തീർച്ചയായിട്ടും നമ്മുടെ ശാരീരികമായിരിക്കുന്ന ഒരു പരിമിതിയിൽ നിന്ന് വെറൈറ്റി, കാരണം കണ്ണിനെ സംബന്ധിച്ചിടത്തോളവും ശരീരത്തെ സംബന്ധിച്ചിടത്തോളം മറ്റ് സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുപോകുക എന്ന് പറയുന്ന വെറൈറ്റി എന്ന് പറയുന്ന പ്രകൃതിയുടെ അടിസ്ഥാനപരമായ സാഹചര്യത്തിലേക്ക് പോവുകയാണ്.
സാറിവിടെ ജനിച്ചു, ഇവിടെ തന്നെ നിന്ന് വളരുക എന്ന് പറഞ്ഞാൽ സാറ് ജനിച്ച വീണിടത്ത് നിന്ന് അനങ്ങൂല എന്ന് പറഞ്ഞാൽ സാറിൻ്റെ പേര് വൃക്ഷമെന്നാണോ മനുഷ്യനെന്നാണോ? വൃക്ഷമെന്നാണല്ലോ. ആ വെജിറ്റേഷൻ ഒഴിവാക്കാനാണ് സാറ് എഴിച്ച് നടക്കുന്നത്. അപ്പോൾ എഴിച്ച് നടന്ന് തുടങ്ങുന്നത് തന്നെ നമുക്ക് വലിയൊരു ആഘോഷമാണ്. അത് നടന്നു തുടങ്ങി, വീണു, അല്ലെങ്കിൽ കമന്ന് തുടങ്ങി, ഇതാ ഓടുന്നു. അങ്ങനെ ഓടുമ്പോഴാണ് അമ്മയുടെ വണ്ണം അഡീഷണലായിട്ട് ഉണ്ടാക്കിയ വണ്ണം മുഴുവൻ ആ ഓടുന്ന സമയത്ത് കുറഞ്ഞ് കിട്ടും. അതിൻ്റെ പുറകെ ഓടി ഓടി അത് കുറഞ്ഞ് കിട്ടും, ഇല്ലേ? ശരിയല്ലേ? അപ്പോൾ അങ്ങനെ അതിൻ്റെ സഞ്ചാരം എന്ന് പറയുന്ന അടിസ്ഥാനപരമായിരിക്കുന്ന മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ സ്വഭാവമാണ് നമ്മൾ ആദരിക്കുന്നത്, ആദ്യമായിട്ട് നമുക്കിഷ്ടപ്പെടുന്നത്. അത് ഓട്ടക്കാരിയായിട്ട് വരെ മാറും. അപ്പം നമ്മൾ എന്തുകൊണ്ടത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ ശരീരത്തിന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറി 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 പോകുന്നത് കൊണ്ടുണ്ടാകുന്ന ബൗദ്ധികമായ വ്യത്യാസം, ജീവിതത്തിലെ പല കാര്യങ്ങളറിയാനും പല ആൾക്കാരുടെ കൂടെ സഞ്ചരിച്ചുള്ള അനുഭവങ്ങളുണ്ടാവാനും ഇതുവഴി ബൗദ്ധികമായിട്ടുള്ള അനുഭവങ്ങളും ആത്മീയമായ അനുഭവങ്ങളും ഒക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ആ സഞ്ചാരം വച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക, അല്ല ഞാനൊരിടത്ത് നിന്ന് ഇരിക്കുക എന്നെ അനങ്ങൂല. പരിവ്രാജകത്വം എന്ന് പറയുന്നൊരു സ്വഭാവമുണ്ട് സന്യാസിമാർക്ക്. പരിവ്രാജക സന്യാസിയായി കഴിഞ്ഞാണ് അവർ ഒരു സ്ഥലത്ത് കുടിയിരിക്കുന്നു തുടങ്ങുന്നത്, ഒരു സ്ഥലത്ത് നിന്ന് പിന്നെ മൂവ് ചെയ്യാതിരിക്കുന്നത്. അതുവരെ അവർ പരിവ്രാജകരായിരിക്കും. പരിവ്രാജകത്വം എന്ന് പറയുന്ന അവരുടെ ഈഗോയെ മുഴുവൻ പഠിപ്പിക്കാൻ വേണ്ടിയാണ് നടക്കുന്നത്. പലയിടത്തും ഒരു ഭിക്ഷാടനത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലോ നടക്കുമ്പം നമ്മുടെ ഈഗോ ഇങ്ങനെ നശിച്ച് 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 സീറോ സീറോ ആവും. അതിനുവേണ്ടി ആ പരിവ്രാജക സന്യാസം പറഞ്ഞിരിക്കുന്നത്. ആ പരിവ്രാജകത്വം കഴിഞ്ഞിട്ട് എല്ലാം മനസ്സിലാക്കി ഒരു സ്ഥലത്ത് വന്ന് അടങ്ങുന്നു. അവിടെയാണ് ആ സന്യാസാശ്രമം ഒരു പക്ഷേ ആരംഭിക്കുന്നത്. ഇനി എല്ലാവരും അവരുടെ ആ സന്യാസത്തിൻ്റേതായ മാനസികാവസ്ഥയിലേക്ക് എത്തുന്ന ശരീരത്തിലെത്തുന്ന ശരീരം എന്നെങ്കിലും ഏതെങ്കിലും ശരീരത്തിൽ സന്യാസം സ്വീകരിക്കും. ആ സന്യാസബോധത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് പരിവ്രാജകത്വത്തിൽ പൂർണ്ണമായും മുഴുകും. അതിപ്പം നമ്മൾ മനഃപൂർവ്വം ഇപ്പോൾ ഇഷ്ടപ്പെട്ടില്ല, സാറിന് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്, എനിക്ക് യാത്ര ഇഷ്ടമേ അല്ല എന്ന് പറയുന്നവരായിരിക്കും അപ്പം കിടന്ന് ഓടുന്നത്, നെട്ടോട്ടമായിരിക്കും. ഒന്നിനെയും ഭൂമിയിൽ ഉപേക്ഷിക്കാനൊക്കില്ല. ഈ പ്രപഞ്ചത്തിൽ നമുക്ക് വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്ന ഒന്നിനെ ഉപേക്ഷിക്കാനൊക്കില്ല. അതെല്ലാം നമ്മുടെ പുറകെ വരും. എപ്പം നമ്മളെ തള്ളിയിട്ട് നമ്മുടെ മണ്ടേ കയറാമെന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അത് വരും. അതുകൊണ്ട് ഏലിയൻസിൻ്റെ സ്വീകരണമെന്നോ അവരെക്കുറിച്ചുള്ള ഇൻഫ്ലുവൻസ് സ്വീകരിക്കാനോ അല്ലെങ്കിൽ അവരുടെ ആദേശം സ്വീകരിക്കാനോ അനുഗ്രഹം സ്വീകരിക്കാനോ എന്തായിരുന്നാലും അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ശാരീരികമായിരിക്കുന്ന വ്യത്യാസം കൊണ്ട് സംഭവിക്കുന്നതാണ്. അത് വിട്ടുപോയി ക്ഷമിക്കണം. അത് ഓർമ്മിപ്പിച്ചതിന് വളരെ നന്ദി.